അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മോനെ ഷമ്മാസിനെ അതാ ഉമ്മ വിളിക്കുന്നു. ആ എന്തോ ഉമ്മ? മോനെ എന്താ ഉമ്മ ഇത്ര ഹാപ്പി ആയിട്ട്? അത് മോനെ ഫൈസൽ വിളിച്ചിരുന്നിപ്പോ. എന്നിട്ട് അവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞു കല്യാണത്തിൻ്റെ കാര്യം ജമീല താത്താനോട് ഞാൻ പറയാം മോൻക്കൊരു കല്യാണത്തിൻ്റെ കാര്യം ഒന്ന് റെഡിയാക്കാനെന്നൊക്കെ. ഉമ്മ എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊന്നും ഉപ്പ വേണ്ട എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ നിർബന്ധിച്ചു, മോനെ എനിക്ക് ഷാമോനെ അവിടെ മണവാളിനായി നിങ്ങൾ നിൽക്കുമ്പോൾ നിനക്ക് ഇങ്ങനെ പെണ്ണില്ലാതെ ആ ഒരു അവസ്ഥ എനിക്ക് ആലോചിക്കാൻ പറ്റണില്ല മോനെ എന്ന് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവസാനം ഒരു കാര്യം പറഞ്ഞു, ഉമ്മ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരാളുണ്ട് എന്നുള്ളത്. ആരാണ് അത് മോനെ? അന്ന് ഉദ്ഘാടനത്തിനൊക്കെ വന്നില്ല, എന്താ മുംതാസോ എന്തോ പേരുള്ള ആ ഒരു കുട്ടി. ഉമ്മ നിങ്ങൾ എന്തീ പറയുന്നത്? ആ കുട്ടിയുടെ നിക്കാഹ് കഴിഞ്ഞ് അവൾ വിദേശത്തേക്ക് പോയിട്ടുണ്ടാവും. എങ്ങനെ പിന്നെങ്ങനെ ഒരാൾ നിക്കാഹ് കഴിച്ച ആ ഒരു അവസ്ഥയിൽ അതൊന്നും ശരിയാവില്ല. എന്തോ ഉമ്മ നിങ്ങളീ പറയുന്നത്? മോനെ ഓള് നിക്കാഹ് കഴിഞ്ഞെന്നോ? ആ അതുമ്മ കണ്ടില്ലപ്പോ, അവൻ്റെ കൂടെയല്ലേ അവൾ വന്നത്. പഠിച്ചോനെ, ഈ ചെക്കൻ എന്തിൻ്റെ കേടാ റബ്ബേ? നിക്കാഹ് കഴിച്ചൊരു പെണ്ണിനെയാണോ പിന്നെ നിക്കാഹ് കഴിക്കാൻ നിൽക്കണത്? എന്താ റബ്ബേ ഈ കുട്ടിക്കാകെ തല തിരിഞ്ഞു പോയിക്കണോ? മുംതാസ് എന്നുള്ള കുട്ടിൻ്റെ നിക്കാഹ് കഴിഞ്ഞിക്കണമെങ്കിലേ പിന്നെ എങ്ങനെ അവളെ കെട്ടുക എനിക്കറിയില്ലേ. അല്ലെങ്കിൽ ഓൻ്റെത് അങ്ങനെയൊക്കെ ഒരു ഇതാണല്ലോ, എന്തൊക്കെയാവോ, പഠിച്ചോൻ കാക്കട്ടെ. എന്തായാലും എന്നാലും എൻ്റെ കുട്ടി അങ്ങനെ പറഞ്ഞതിലിപ്പോൾ എന്തായിരിക്കും എൻ്റെ പൊരുള്? പഠിച്ചോനെ ഹൈറായ ഒരു പെണ്ണിനെ നീ ഇറക്കി കൊടുക്ക് റബ്ബേ. അത് കേട്ട് ഷമ്മാസ് ചിരിക്കുകയായിരുന്നു. എൻ്റെ പൊന്നാരുമ്മ, ഞാൻ ആഗ്രഹിച്ചിരുന്നു ശരിക്കും എനിക്ക് എൻ്റെ ജ്യേഷ്ഠന് വേണ്ടിയിട്ട് അവളെ പറ്റുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ പിന്നീട് എൻ്റെ ഷോപ്പ് ഉദ്ഘാടനത്തിന് വന്നപ്പോൾ അവളുടെ ഭർത്താവിനെ കണ്ടപ്പോൾ പിന്നെ എനിക്ക് തോന്നി, ഹോ ആഗ്രഹിച്ചതൊക്കെ വെറുതെ ആയിപ്പോയി, അതൊന്നും വേണ്ടില്ലായിരുന്നു എന്നൊക്കെ. ഉമ്മ ശരിക്ക് സത്യം പറയാണോ? അതേ മോൻ, എന്നോട് ശരിക്ക് പറഞ്ഞ് ഇവിടെ ഒരാളുണ്ട്, അതുമ്മ വേറെ മറ്റു വല്ലവരും ആയിരിക്കും. അവളുടെ നിക്കാഹ് കഴിഞ്ഞ് ഇനി അവളുടെ കുടുംബത്തിലോ കസിൻസോ അങ്ങനെ ആരെയും ഉണ്ടോ ആവോ. എന്തൊക്കെ തന്നെയായാലും നമുക്ക് ഡിസംബർ 15-ലേക്ക് തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്താൽ സന്തോഷമായിരുന്നല്ലമ്മ. കാരണം ഇക്ക ഒരു ഒറ്റ പെണ്ണ് രീതി അത് ശരിയാവില്ല. അല്ലാതെ നമുക്കൊരു സമാധാന സന്തോഷം വേണ്ടേ? അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് മോനെ. ശരി, ഫൈസലിൻ്റെ കാര്യം അങ്ങനെ, നവാസിനെ കുറിച്ച് നീ ഓർത്തോ മോനെ?
രണ്ട് മക്കളാണ് ഓൻക്ക്. ആ പെണ്ണ് ഇതുവരെ തിരിച്ചു വന്നോ? ഹോ, വല്ലാത്തൊരു കസ്വത്തിൽ കൽബുള്ള പെണ്ണ് തന്നെയാണ്. ആ പിഞ്ചു മക്കളെ ഇട്ടിട്ട് ഓള് പോയല്ലോ. എങ്ങോട്ടോ പോയത് വിചാരിച്ച് നിൽക്കണ എത്ര ദിവസമായി. വിളിച്ചു നോക്കാനും ആരുമില്ല, ഓളെ കാര്യത്തിനും ആരുമില്ല. ഫോണിലേക്ക് വിളിച്ചു റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നതും. പിന്നെ എങ്ങോട്ട് പോയതാണോ ആവോ. വിദേശത്ത് ഓളുടെ ഫ്രണ്ട് ഉണ്ടെന്നൊക്കെ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടിരുന്നു. ഇനി അവളുടെ അടുക്കലേക്ക് അങ്ങനെ പോന്നോ? ഒന്നും മിണ്ടും പറയൊന്നുമില്ലല്ലോ. പിന്നെ പാസ്പോർട്ടുണ്ട് കയ്യിൽ, ടിക്കറ്റ് എടുക്കുകയും ചെയ്യാം. ഓൺലൈനായി ബുക്ക് ചെയ്താൽ അതും കിട്ടി. എങ്ങോട്ട് വേണമെങ്കിലും പോവും വരികയും ചെയ്യാലോ. മലേഷ്യയിലേക്കോ അങ്ങനൊക്കെ പറഞ്ഞു കേട്ടിരുന്നു, ആർക്കറിയാം. ഉമ്മ, ഇക്ക എന്താ താത്താനെ പറ്റങ്ങോട്ട് ഒഴിവാക്കിയോ ഫസീലത്തെ? മോനെ, ഓൻ കുറേ ഇടങ്ങാറയിക്കണ്. അതുകൊണ്ട് ഓൻ പറയണത് ഓൾ എവിടെയെങ്കിലും പോയിക്കോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല, ഓളില്ലായിട്ട് എനിക്കൊരു സമാധാനം ഉണ്ടെന്നാണ്. ഉമ്മ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, മക്കളില്ലേ രണ്ടെണ്ണം, അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല. എന്തൊക്കെ തന്നെയായാലും അവരൊരു സ്ത്രീയല്ലേ, ഒരു സ്ത്രീയെ നമ്മളിങ്ങനെ പരിഗണിക്കാതിരിക്കാൻ പറ്റുമോ? എൻ്റെ പൊന്നു മോനെ, ഓളെ പരിഗണിക്കാതെ ഇരിക്കാന്നോ? ഓളെങ്ങോട്ട് പോകുമ്പോഴും വിളിക്കലും എങ്ങോട്ട് പോകുമ്പോഴും ഓളെ വിളിക്കും. പക്ഷേ ഓളെ മറുപടി എനിക്കറിയണല്ലേ, എപ്പോഴും തട്ടുത്തരം മാത്രമാണ് ഓള് പറയുള്ളൂ. പിന്നെ ഇപ്പം എന്താ മോനെ ഞാൻ ചെയ്യുക? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചതാ, ഓളോരോന്നിങ്ങോട്ട് പറയും. എന്തായാലും എൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോത്തിന് ഓളെ സ്ഥലം വിട്ടിക്കണ് ഇവിടുന്ന്. ആരുടെ കൂടെ പോയോ എന്തോ ആവോ. എന്തായാലും തിരിച്ചു വരട്ടെ. ആ മക്കളെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ് സങ്കടം. ആ പൊന്നു മോനെ പിച്ച് വെച്ചൊക്കെ നടക്കുമ്പോൾ ഹോ, അത് സഹിക്കാൻ കഴിയൂല. ഉമ്മ, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണം. അല്ലാതെ നവാസ്ക്ക് എന്തായാലും അവരെ കുറിച്ച് അന്വേഷിക്കണില്ല, ഇനി അവൾ പോണ വഴിക്ക് പോട്ടെ എന്നാണ് അവൻ പറഞ്ഞത്. അപ്പം ഇനി നമ്മളായിട്ടത് അങ്ങനെ തള്ളിക്കളയാൻ പറ്റൂലല്ലോ, മക്കളുണ്ടല്ലോ രണ്ടെണ്ണം. ഇനിയിപ്പോൾ വല്ലവരും പിടിച്ചു കൊണ്ടുപോയോ അതും പറയാൻ പറ്റില്ലല്ലോ. ആ, ഓളെ പിടിച്ചു കൊണ്ടുപോവാ, എന്നാ പിന്നെ കണക്കായി. പറ്റിയ സാധനം പിടിച്ചു കൊണ്ടുപോകണമൊക്കെ ചങ്ക് പിടിച്ച് നിൽക്കൂലോള്. എനിക്കോളെ സ്വഭാവം അറിയില്ലേ? ഞമ്മളൊന്നും കാട്ടാൻ കയ്യായിട്ടാണ്, അല്ലെങ്കിൽ ഓള് വെച്ചക്കൂല. ഉമ്മ, ഇത്താത്ത ഇവിടെ ഇല്ലല്ലോ, ഇപ്പം ഇനി അങ്ങനൊന്നും പറയണ്ട. പിച്ച വെച്ചുകൊണ്ട് ആ പൊന്നുമോൻ ആ പാപ്പ എന്ന് പറഞ്ഞ് നടന്നു വരുമ്പോൾ മോനെ എന്ന് പറഞ്ഞ് ഉമ്മ അവനെ വാരിയെടുക്കുന്നു. വാരിയെടുത്ത് ഒരുപാട് അതിൻ്റെ കവിളുകളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മാൻ്റെ കുട്ടിൻ്റെ ഉമ്മച്ചി എവിടെ പോയതാണാവോ, വരുന്നില്ലല്ലോ. മക്കളൊന്നും വേണ്ടേക്കു ഓൾക്ക്. എന്തൊക്കെ തന്നെയാലും പെറ്റ തള്ളല്ലേ, പെറ്റ തള്ളാർക്ക് എങ്ങനെയാ മക്കളെങ്ങനെ വിട്ട് നിൽക്കാൻ കഴിയുക? റബ്ബേ, ഇറ്റങ്ങളെ തള്ള എവിടെയാണെങ്കിലും ഒന്ന് ഒരുമിപ്പിക്ക് റബ്ബേ. കാരണം ഉമ്മയും മക്കളും എന്ന് വെച്ചാൽ ഒരു പ്രായത്തിലല്ലേ അറ്റങ്ങൾ ഇങ്ങനെ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ മക്കളെ സ്കൂളിൽ ചേർത്തലും ഒക്കെ ആയി. ഈ ഒരു പ്രായം എന്ന് വെച്ചാൽ ഉമ്മയുടെ കൂടെ ജീവിക്കേണ്ട മക്കളല്ലേ. വല്ലാത്തൊരു സങ്കടമായിപ്പോയത് ഈ പെണ്ണ് കാട്ടിക്കൂട്ടുന്ന ഓരോ പരിപാടി. ഉമ്മ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. അന്ന് നവാസ് വീട്ടിലേക്ക് വന്നപ്പോൾ ഷമ്മാസ് പറഞ്ഞു, നവാസ്ക, എന്താടാ?
അത് ഇത്ത എവിടെയാണാവോലെ? ഏതിത്ത? അല്ല, ഫസീലത്ത. ഓഹോ, നിനക്ക് അങ്ങനെ ഒരു ഇത്തയുണ്ടോ? എന്താ ഇക്ക അങ്ങനെയൊക്കെ പറയുന്നത്? ഇല്ലടാ, എനിക്ക് എൻ്റെ ഭാര്യ എന്നേ മരിച്ചു കഴിഞ്ഞു, അങ്ങനെ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. ഇക്ക പ്ലീസ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അല്ലാതെ പിന്നെ എന്താ മോനെ ഞാൻ ചെയ്യുക? എനിക്ക് എൻ്റെ ഭാര്യ എന്ന് പറയാൻ, ഒരു ഭാര്യ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അവളുടെ മനസ്സിൽ എന്തൊക്കെയുണ്ടാവും? ഭർത്താവിനെ കുറിച്ച്, സ്വന്തം പ്രസവിച്ച മക്കളെ കുറിച്ചുള്ള ചിന്ത അതൊക്കെ ഉണ്ടാവും. അതൊന്നുമില്ലാത്തവളെ ഞാൻ എങ്ങനെ ഭാര്യ എന്ന് വിളിക്കും? അവൾ എൻ്റെ ഭാര്യയാണോ? നീ എന്തേ പറയുന്നത്? അതൊന്നും സാരല്ല, അവർ ചെയ്ത തെറ്റിന്. അല്ല മോനെ, ഞാൻ എവിടെ പോയി ഞാൻ തിരയും അവളെ? അവൾക്ക് ഇത്രയും ദിവസമായി ഒന്ന് തിരിച്ചു വന്നൂടെ? എങ്ങോട്ടാണോ? ഒരു കുറച്ച് ദിവസം മുമ്പ് പാസ്പോർട്ടും കാര്യങ്ങളും അതൊക്കെ തപ്പിയെടുക്കുന്ന കണ്ടിരുന്നു. എന്തിനാണാവോ വിദേശത്തേക്ക് അങ്ങനെ പോയോ എന്തോ, ഒന്നും അറിയുന്നില്ല. ഫോണിലേക്ക് വിളിച്ചിട്ട് കുറച്ച് ദിവസം ഫോൺ ബെല്ലടിച്ചിരുന്നു, ഇപ്പം അതുമില്ല, ഞാൻ വിളിക്കാറുമില്ല. ഇക്ക ലൊക്കേഷൻ നോക്കിയാലേ മനസ്സിലാവുമല്ലോ എവിടെയാണ് അത് എന്നൊക്കെ. എന്തിന്? വേണ്ട, അവൾ അവളുടെ സമയമാകുമ്പോൾ ഇങ്ങോട്ട് വരട്ടെ. അവൾ പോയിട്ടുണ്ടാവും, അവൾ വിദേശത്തേക്ക് പോയിട്ടുണ്ടാവും. അവൾക്ക് നല്ല പരിചയമല്ലേ, എപ്പോഴും ഞാൻ കൂടെ കൊണ്ട് നടക്കും, ഗൾഫിലേക്കായാലും തിരിച്ച് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ആയിട്ട്. പക്ഷേ ഇപ്പോൾ ഒറ്റയ്ക്ക് പോകാനായി, ഒറ്റയ്ക്ക് തനിച്ചിറങ്ങി പോകലൊടങ്ങി. അന്ന് ഞാൻ പറഞ്ഞു അവളോട്, വണ്ടിയിൽ കയറ് ഫസീല, ഞാൻ കൊണ്ടുവിടാം നിന്നെ. എന്തിന്? അതിൻ്റെ ആവശ്യം നിനക്കില്ല, എന്താ ഓട്ടോ വിളിച്ചാൽ കിട്ടൂലേ എന്ന് പറഞ്ഞ് ഓളോളെ ഇഷ്ടത്തിനങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കാണ് അന്നൊക്കെ. ഞാൻ എന്താ മോനെ ചെയ്യാ, എനിക്ക് ജീവിതം മടുത്തു, ഇനി എനിക്ക് കഴിയൂല. അങ്ങനെയൊന്നും പറയരുത് കാ, മക്കളില്ലേ? അതെ, അത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്, എൻ്റെ മക്കളെ വിചാരിച്ചിട്ട്. മക്കൾക്കൊരു സന്തോഷം സമാധാനം വേണമെന്നുണ്ടെങ്കിൽ ഞാനും അവളും നല്ല രീതിയിലാണ്. ഇതിപ്പോൾ എന്താ, ഞാനും അവളും ഒരിക്കലും നല്ല രീതിയിലല്ല, എന്നും തിരക്കാണ്, പ്രശ്നമാണ്, കഴിയൂല അവളെ. ഇക്ക എവിടെയെന്ന് വെച്ചാൽ നമുക്ക് കണ്ടെത്തി കൊണ്ടുവന്ന്. എന്തിനാടാ, എന്നെക്കൊണ്ട് കഴിയൂലട്ടോ ഇനി അവളെ ചീത്ത കേൾക്കാൻ കഴിയാഞ്ഞിട്ടാണ്. അവളുടെ എവിടെയെന്ന് വെച്ച് നിൽക്കട്ടെ. അത് പറഞ്ഞുകൊണ്ട് അതാ നവാസ് മുകളിലത്തെ റൂമിലേക്ക് കയറി പോകുന്നു. പഠിച്ചോനെ, ഇത്ര ദിവസമായിക്കണ് എൻ്റെ ഭാര്യ പോയിട്ട്, ഒരു വിളിക്കുകയോ ഒന്നും അവളൊരു കോള് പോലും അവൾ ചെയ്യുന്നില്ല. അവൾ എന്തൊരു സാധനമാണ് റബ്ബേ, എൻ്റെ പിഞ്ചു മക്കളെ ഇട്ടിട്ടാണല്ലോ ഓള് പോയത്. എന്നെ അവൾക്ക് പരിഗണനയില്ല. ഓക്കെ, എന്നെ പരിഗണിക്കണ്ട, വേണ്ട, മക്കളെങ്കിലും. ഷമ്മാസും ഉമ്മയും അതിൻ്റെ ചർച്ചയിലാണ്. നവാസ്ക്ക് എന്താ മോനെ പറഞ്ഞത്? അത് നവാസ്കാക്ക് അവരിനി പ്രയാസമാണ് കൊണ്ടു നടക്കാൻ, അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ ഉമ്മ, ഇതിൽ ഒറ്റപ്പെടുന്നത് ആ മക്കളല്ലേ, ആ രണ്ട് മക്കള്. ഈ സമയത്ത് ഹുസൈനാജിയുടെ വീട്ടിൽ കാര്യങ്ങൾ നടക്കുന്നതെല്ലാം മജീദ് എല്ലാം വീക്ഷിക്കുന്നുണ്ട്. ഓഹോ, ഇപ്പം എനിക്ക് ആളെ ഏകദേശം ഒന്ന് പിടികിട്ടി. അപ്പോൾ അവരെ ഭാര്യയാണിത്. ഷമ്മാസിൻ്റെയും ഫൈസലിൻ്റെയും ഒക്കെ അവരെ അനിയൻ്റെ ജ്യേഷ്ഠൻ്റെ ഒക്കെ ഭാര്യ, ജ്യേഷ്ഠൻ്റെ ഭാര്യ. കുറേ കാലം ഗൾഫിലായിരുന്നു മുപ്പത്തിയാറ്. മുപ്പത്തിയാറ് എങ്ങനെ ഇവിടെ എത്തി? അതാണ് ക്വസ്റ്റ്യൻ. ഹുസൈനാജിയുടെ റൂമിലാണോ എവിടെയാണ് കിടക്കണേ എന്താവോ? ഓ, എന്നാലും ഇപ്പം മൂപ്പരെങ്ങനെ എത്ര പെട്ടെന്ന് അത്രക്കും സുന്ദരിയായ പെണ്ണിനെ സെറ്റാക്കിയത്? അതിനു മുമ്പ് നുസൈബാനെ നോക്കി പഠിച്ച പണി നോക്കി, പക്ഷെ ഓളെ കിട്ടിയില്ല. ഇതിപ്പോൾ എന്താണ് സംഭവം? അങ്ങോട്ട് ആലോചിച്ചിട്ടങ്ങോട്ട് മജീദ് നിരന്തരം അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും അതിനെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. അത് നേരിട്ട് ഹുസൈനാജിയോട് ചോദിക്കാൻ അവൻക്ക് ധൈര്യമില്ല. എന്നാൽ അവിടെയുള്ള ഒരു വേലക്കാരത്തി പെണ്ണ് ജാനു. അല്ല ജാനു, മൂപ്പര് ഒരു പെണ്ണിനേറ്റിപ്പോ ഇങ്ങനെ കാണുന്നുണ്ട്, അതിപ്പോ ഇങ്ങനെ? അപ്പോ മജീദ് നിങ്ങളറിഞ്ഞില്ലേ? എന്ത്? അത് മൂപ്പര് നിക്കാഹ് കഴിക്കാൻ പോണ പെണ്ണല്ലേ? ആദ്യം ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചാന്ന് തോന്നുന്നുണ്ട്. നിക്കാഹ് കഴിക്കേ അവളെ? ഒരു നിമിഷം മജീദ് ഞെട്ടിപ്പോയി. ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നുണ്ട്. പുതിയാപ്പിളാണെങ്കിൽ നാട്ടിലുണ്ട്. എന്തപ്പ ഇത് കഥ? ആ പെണ്ണിനെ ഇവര് നിക്കാഹ് ആ ഹുസൈനാജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ വെച്ചാൽ അത് തിരഞ്ഞെടുക്കണ കാര്യത്തിൽ മൂപ്പര് നല്ല ഉഷാറാണ്. പക്ഷെ നുസൈബാനെ കുറേ നോക്കിയിട്ടുണ്ട്. കുട്ടി അതിന് വഴങ്ങിയിട്ടുമില്ല എന്ന് സമ്മതിച്ചിട്ടുമില്ല, ഒന്നും ആയിട്ടില്ല. ഒടുവിൽ മോനെ കൊണ്ട് കെട്ടിക്കാന്നുള്ള പേര് വരെ പറയിപ്പിച്ച് കാണാൻ പോയി. ഹോ, എന്തൊക്കെയായിരുന്നു ബുദ്ധി. ഇപ്പോഴിതാ മറ്റൊരു സുന്ദരി പെണ്ണിനെ. എന്തൊക്കെയാണാവോ. മജീദിൻ്റെ മനസ്സിൽ പല പല ചിന്തകളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഹോ, അങ്ങനെ ഇപ്പോൾ വരാൻ ചാൻസ് ഇല്ലല്ലോ, എന്നാലും മൂപ്പര്. പക്ഷെ ഹുസൈനാജി ഈയിടെയായി നല്ല സന്തോഷത്തിലാണ്. തലയിലൊരു കെട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ എന്താണാവോ എന്നോട് പറഞ്ഞിട്ടുമില്ല. പക്ഷേ ആ പെണ്ണുമായി ഇപ്പം ഇങ്ങനെ, പെണ്ണിന് നല്ല റൂം സെറ്റപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്താ ഇപ്പോൾ പ്ലാനിങ്? മൂപ്പരെ ഓൾക്കിങ്ങനെ പറ്റുമോ? എങ്ങനെ ഇവിടെ എത്തി? അതൊന്നും ഞാൻ അറിഞ്ഞതുമില്ല. വേലക്കാരി ജാനുവിനെ അന്വേഷിച്ച് വീണ്ടും മജീദ്. അല്ല, എങ്ങനെ അവൾ ഇവിടെ എത്തിയത്? ഓളിങ്ങോട്ട് വന്നതല്ലേ? അവൾ വന്നതാണേ, ഹാജിയുടെ അടുത്തേക്ക് വന്നതാണ്. രണ്ട് പെണ്ണുങ്ങളുണ്ടായിരുന്നു, അതിലൊരുത്തി പോയി, ഇവളിവിടെ നിൽക്കുകയും ചെയ്തു. ആ മൂപ്പരായിട്ട് എന്തോ ഒരു കൃഷിയുണ്ട്, അല്ലാതെ ഇപ്പം എങ്ങനെ? മജീദിൻ്റെ മനസ്സിൽ അതാ പുതിയ ചിന്തകൾ ഉടലെടുക്കുന്നു. ഇതിപ്പോൾ ഇങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ. ആയിക്കോട്ടെ, മൂപ്പരെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ കാട്ടിക്കോട്ടെ. പക്ഷേ ഇതിപ്പോൾ ആ തറവാട്ടുകാരറിഞ്ഞിക്കണോ എന്തോ അറിയില്ല. വലിയ തറവാട്ടുകാരാണ് പേര് കേട്ട. അവിടുത്തെ 3 ആൺമക്കളാണ് ഷമ്മാസും നവാസും ഫൈസലും.
ചെറിയ രീതിയിലുള്ള ഒരു കാരണം കൊണ്ട് ഫൈസലിൻ്റെ അടുത്ത് നിന്ന് nusaiba ഒഴിവായി. ആ അങ്ങനെയൊക്കെയായിരുന്നു എന്നോടായിരുന്നു കല്യാണക്കാരൊക്കെ പറയാറുള്ളത്, ഇപ്പൊന്നും പറയാറില്ല. സംഭവം എന്തൊക്കെ തന്നെയായാലും ഇത് നാട്ടിലൊന്ന് ഫ്ലാഷ് ആക്കാഞ്ഞാൽ സംഭവം റെഡിയാവില്ലല്ലോ. അങ്ങനെ അങ്ങ് അത് തറവാട്ടുകാരെ പെണ്ണുങ്ങളൊക്കെ ഈ ഹുസൈനാജിൻ്റെ കീഴിൽ വന്ന് നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിന് ഓൽക്കൊരു മോശമല്ലേ. മൂപ്പര് പിന്നെ ഏതായാലും അങ്ങനെ, മൂപ്പര് പിന്നെ അതിൻ്റെ ഒരാളാണ്, എത്ര പെണ്ണിട്ടാലും തികയാത്ത ഒരു സൈസ് സാധനം. എന്നാലിപ്പോൾ അവരെ തറവാട്ടത്തോല് ഇവിടെ വന്ന് അവൾ തന്നെയല്ലേ അത്? ആ മറ്റോൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണത്, ഞാൻ കണ്ടിട്ടുണ്ട് തോന്നുന്നൊരു നോട്ടം. അന്ന് മജീദ് അങ്ങാടിയിലേക്ക് ഇറങ്ങി നുസൈബയുടെ ഉപ്പയുടെ ഫ്രണ്ടിൻ്റെ കടയിലേക്കാണ് ആദ്യം പോയത്. അല്ല കുട്ടിയെ, എന്തപ്പം മജീദ് എന്നെ കാണാറില്ലല്ലോ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷം ഉണ്ടാകുമ്പോഴല്ലേ നമ്മളിവിടെ എത്തുള്ളൂ. അതെന്തേ? അല്ലേ ഹുസൈനാജി ഇപ്പോൾ പുതിയൊരു പങ്കിട്ട് ആലോചിച്ച് സംഭവം സെറ്റ് ആയിക്കണ്. നിക്കാഹിനുള്ള പരിപാടിയൊക്കെ ഉണ്ട് എന്നൊരു തോന്നലുണ്ട് അവിടെ. ഹുസൈനാജി ഇനിയും നിക്കാഹിക്ക്? മൂപ്പരെ കയ്യും കാലൊക്കെ ഒടിഞ്ഞവിടെ കെടുക്കല്ലേ, അതൊക്കെ ശരിയാക്കണേ, ഒരു വടി സപ്പോർട്ടിന് മാണെന്നേ ഉള്ളൂ കാലിന്. അതല്ല ആജിയരെന്ത് ഇനിയും കെട്ടണം, മൂപ്പർക്ക് കെട്ടിക്കൂടാ, മൂപ്പരെ ആരോഗ്യം നിങ്ങൾക്ക് അറിയണല്ലേ. നിങ്ങൾ കണ്ടിട്ടില്ലേ ആജിയർ? കാണാനൊക്കെ കണ്ടിക്കണ്, എന്നാലും ഇപ്പോൾ ആ അത് കെട്ടണത് അറിയണോ? നമ്മളെ ഇവിടുത്തെ ഷമ്മാസും ഇവരൊക്കെ ഇല്ലേ, ഫൈസൽ ഒക്കെ ആയി. ഓൽക്കൊരു ജ്യേഷ്ഠുണ്ട് നവാസ്. ആ നവാസ്, ആ ആ ആ കണ്ടിട്ടുണ്ട് തോന്നുന്നുണ്ട്. ആ ചെറുതായിട്ട് ഇങ്ങനൊരു ആ ഒരു നിശ്ചയത്തിൻ്റെ സമയത്ത് അങ്ങ് നവാസ് ഓക്കെ ഓക്കെ. ആ മൂപ്പര് പെണ്ണിനെയാണ് ഇപ്പോൾ ആജിർ കെട്ടാൻ പോകുന്നത്. മജീദേ, ഇജ്ജ് വെറുതെ ഫിത്തിന ഉണ്ടാക്കണ വർത്താനം പറയാൻ വരില്ലട്ടാ. അല്ലെങ്കിൽ എനിക്ക് ചെറിയൊരു ഫിത്തിനൻ്റെ ആളാണ്. എൻ്റെ വരവ് കണ്ടപ്പോഴേ എനിക്ക് ഉറപ്പുണ്ട് എന്തോ ഒന്നുണ്ട്. വിട്ടോ വിട്ടോ, മതി മതി, ഇനി ഇതിനെക്കുറിച്ച് ഈ പറയണ്ട. പറഞ്ഞാലേ നിങ്ങൾ കേൾക്കണേ കേട്ടുള്ള സീനാരാക്ക, വേണമെങ്കിൽ കേട്ടാൽ മതി. ഇതൊന്നും കേൾക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. ഇനി നോക്കിക്കൊണ്ട് കല്യാണം നടക്കണത്. അത് പറഞ്ഞുകൊണ്ട് അതാ മജീദ് അവിടെ നിന്ന് സ്ഥലം വിടുന്നു. നുസൈബയുടെ ഉപ്പ അന്ന് വൈകുന്നേരം ആ കടയിലേക്ക് എത്തി. അല്ല ലത്തീഫേ, എന്തായി കല്യാണത്തിൻ്റെതൊക്കെ സെറ്റായാ? ആ അതൊക്കെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണല്ലോ. നമ്മൾ 5 പൈസ ഇല്ലാതെ എന്ത് ചെയ്യാൻ, നമുക്ക് നമ്മളെ പെരയിൽ വെച്ചുണ്ടാക്കി കൊടുത്ത് എല്ലാവർക്കും ഓരോ ബിരിയാണിയും കൊടുത്ത് പറഞ്ഞേക്കാനാണ് പൂതി. പക്ഷെ മറ്റോ ലൈനേ ഓൽക്കത് വലിയടത്ത് നടത്തണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട് എല്ലാവരും വിളിക്കണം. അപ്പം പിന്നെ ഞാൻ കൈയൊഴിഞ്ഞ് പൊന്നാരൻ്റെ അസൈനാരെ, കല്യാണമൊക്കെ ഉഷാറായി നടന്നോട്ടെ. അതിപ്പോൾ എന്താ, നല്ല മട്ടത്തിൽ മരുക്കളെ കെയർ ഓഫിൽ നല്ല പൈസ ഉണ്ടാവുമല്ലോ അല്ലേ? ഹേയ്, ഞമ്മക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞമ്മക്ക് അധ്വാനിച്ച് തിന്നണം, അതൊക്കെ തന്നെ ഉള്ളൂ.
മോൾക്കാണെങ്കിലേ അങ്ങനത്തെ ആലോചനകളെ വരുന്നുള്ളൂ. ആ ശരിയാണ്, ഹുസൈനാജി ആലോചിക്കാൻ വന്നിനല്ലോ ഓളല്ലേ. അത് കേട്ടപ്പോൾ ഉപ്പയുടെ മുഖം വല്ലാതെ അങ്ങ് വാടി. എന്താണ് ജി പറയണത്? മൂപ്പരെ മോൻക്ക് അസ്കറിനെന്ന് പറഞ്ഞല്ലേ വന്നത്? പക്ഷെ മൂപ്പരെ മനസ്സിലിരിപ്പ് ഞമ്മക്കറിയില്ലല്ലോ. എൻ്റെ കുട്ടിയെ ആ തന്തനെ കൊണ്ട് കെട്ടിക്കുക, അല്ലാ, സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ മരിച്ചാലും വേണ്ടി, കെട്ടിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, അങ്ങനത്തെ കെട്ടിനൊന്നും ഞമ്മളയക്കൂല. പണ്ടൊക്കെ ഉണ്ടേനു പൈസ ഇഷ്ടം പോലുള്ള മുതലാളിമാർക്ക് പാവപ്പെട്ട പെൺകുട്ടികളെ, അതും ചെറിയ പെൺകുട്ടികളെ മൂന്നാമത്തെ നാലാമത്തെ പെണ്ണുങ്ങളായിട്ട് കെട്ടിച്ചു കൊടുക്കണ ഒരുപാട് കഥകൾ ഉണ്ടായിരുന്ന കാലം തന്നെ. ബാപ്പാർക്ക് പൈസ മതി, മുതൽ മതി. അങ്ങനെയുള്ളവർക്ക് ഇനിയിപ്പോൾ ആചാരാണെങ്കിൽ അതിപ്പോൾ നാലാമത്തെ അല്ല അഞ്ചാമത്തെ കെട്ടാണെങ്കിൽ എൻ്റെ മോളങ്ങോട്ട് തരാൻ തയ്യാറാണെന്ന് പറയാണ്. മക്കൾ സുഖമായി ജീവിച്ചോളും. എവിടെ അവിടെ എത്തിയാൽ മൂന്നും നാലും പെണ്ണുങ്ങളുണ്ടാവും ഒപ്പത്തിനൊപ്പം കുശുമ്പുമായിട്ട്. ആ പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ആചാര്യകൾക്ക് ചെറിയ പെൺകുട്ടികളെ പിടിച്ച് കെട്ടിച്ചു കൊടുക്കുക. ഇപ്പോഴും അങ്ങനെ അതിന് നടക്കുന്ന ആളാണ് ഹുസൈനാജി. അയാൾ ഒരിക്കലും കയ്യും കാലും ഒടിച്ചിട്ട് ഷമ്മാസ് ഇട്ടിക്കണേ. ഇനിയും അയാൾ നീച്ചിട്ട് എന്താ പരിപാടി? പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അതേ, ഒരു പെണ്ണിനിപ്പോൾ നിക്കാഹ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണത്രേ. ഏതായാലും വല്ലാത്തൊരു പുതുമണ്ട്. ഷമ്മാസിൻ്റെ മൂത്തച്ചിയെയാണ് നിക്കാഹ് ചെയ്യാൻ നിൽക്കുന്നത് എന്നുള്ള കാര്യമൊന്നും അദ്ദേഹം പറഞ്ഞില്ല. കാരണം അവർ എന്തൊക്കെ തന്നെയായാലും ഒരു കുടുംബത്തിനെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ, മൂത്തച്ചി അങ്ങനെയുള്ളവളാണ് എന്നറിയുമ്പോൾ അതെന്തൊക്കെ തന്നെയായാലും അവർക്കൊരു പ്രയാസം അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് വിഷമിപ്പിച്ചതാണ് nusaiba യുടെ ഉമ്മയും ഉപ്പയും. അതുകൊണ്ട് തന്നെ തൽക്കാലം അത് പറയണ്ട എന്ന് അദ്ദേഹം വിചാരിക്കുകയായിരുന്നു. ഒരു പക്ഷേ അത് പറഞ്ഞിരുന്നെങ്കിൽ വീട്ടിൽ ചെന്ന് ആ കാര്യം പറയും. അവർക്ക് ആ വീട്ടിൽ തന്നെ വിവാഹം കഴിക്കാൻ വല്ലാത്തൊരു മടിയായിരിക്കും. തൽക്കാലം ഒന്നും മിണ്ടണ്ട, കല്യാണം നടക്കട്ടെ എന്ന് ഉപ്പയുടെ സ്നേഹിതനതാ വിചാരിക്കുന്നു. എങ്കിലും അയാളുടെ മനസ്സിൽ എന്തൊക്കെയോ ഓരോ സംശയങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ മജീദ്ക്ക പോയത് മറ്റൊരു അങ്ങാടിയിലേക്കായിരുന്നു. അവിടെ ഒന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ എങ്ങനെയെങ്കിലും അവരുടെ വീട്ടിലെത്തും എന്നറിവുള്ളത് കൊണ്ട് തന്നെ. അതേ, ആചാര്യ നിങ്ങൾക്കറിയില്ലേ, വലിയ ആചാര്യ മൂപ്പര നിക്കാഹാണ് എന്ന്. ഇനിയും നിക്കാഹോ? അയാൾക്ക് എത്രാമത്തത്? മൂപ്പർക്ക് എത്രണ്ണാന്നാവോ? പക്ഷെ കെട്ടണ പുതിയ ആരെങ്കറിയോ? ഷമ്മാസിൻ്റെ ഇവരൊക്കെ മൂത്തച്ചി. ഈ ഒന്ന് പോടാ മജീദേ, കളവ് പറയാതെ. ഓനിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് വരും. എല്ലാവരും മജീദിനെ കാണുമ്പോൾ തന്നെ ആട്ടിവിടാറാണ് പതിവ്. അവൻ ഇങ്ങനെ ഏഷണും പരദൂഷണവും പറഞ്ഞു നടക്കുന്ന ആളായതുകൊണ്ട് തന്നെ. വിവരം ഷമ്മാസിൻ്റെ അടുക്കലെത്തണം എന്ന് കരുതിയിട്ട് തന്നെയാണ് മജീദ് അത് പറഞ്ഞത്. ശരിക്കും മജീദിന് ഷമ്മാസിനെ കാണുന്നത് തന്നെ പേടിയാണ്. ഒരിക്കൽ പേടിപ്പിച്ച് വിട്ടതാണ്.
ഹുസൈനാജിയുടെ എല്ലാ തെറ്റുകൾക്കും കൂട്ടുനിന്നത് കൊണ്ട് തന്നെ ഷമ്മാസിനെ പേടിയാണ് മജീദിനെ. ഒരിക്കൽ അവൻ പറഞ്ഞു, എൻ്റെ കയ്യിലെങ്ങാനും നിന്നെ കെട്ടിയിരുന്നെങ്കിൽ ഒരാളതവിടെ കിടക്കണ്, അതുപോലെ നീയും കിടക്കേണ്ടി വരും അന്ന് പറഞ്ഞതാണ്. ഞമ്മളെ കഞ്ഞിയിൽ നിങ്ങൾ കല്ലിടല്ലേ പൊന്നാരെ ഷമ്മാസെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, എനിക്കൊന്നും വേണ്ട. ഈ രീതിയിലുള്ള ചെറ്റത്തരത്തിന് നിങ്ങൾ കൂട്ടു നിൽക്കാൻ പാടില്ല. അഥവാ കൂട്ടു നിന്ന് കഴിഞ്ഞാൽ ഇനി ഞമ്മളിനി ഒന്നിനും പോണില്ല, മൂപ്പരെ മൂപ്പരെ ഇഷ്ടത്തിന് ഇങ്ങനെ ചെയ്യാണ്. നിങ്ങൾക്ക് അതിൻ്റെ കമ്മീഷൻ ഉണ്ടാവും, ഒപ്പം കൂടി കൊടുത്താൽ. അങ്ങനത്തെ തെറ്റായ പരിപാടിക്കൊന്നും പോവരുത് കേട്ടോ. ഒരുപാട് പെൺകുട്ടികളുണ്ട്, അവരൊക്കെ ജീവിച്ചോട്ടെ. ഈ ഒരു വൃദ്ധനെ ഭയന്ന് എല്ലാവരും പേടിച്ച് നടക്കണമെന്ന് വെച്ചാൽ അത് നടക്കണ കാര്യമാണോ? ഷമ്മാസ് അന്ന് പറഞ്ഞ ആ ഒരു വാക്കുകൾ മജീദിൻ്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഷമ്മാസിൻ്റെ മുമ്പിലേക്ക് വരാൻ അവനക്ക് ധൈര്യമില്ല. എന്തൊക്കെ തന്നെയാലും വിവരം എങ്ങനെയൊക്കെയോ ഷമ്മാസിൻ്റെ അടുക്കലെത്തി. എടാ ഇജറിഞ്ഞോ? അല്ല, ഇങ്ങളെ വീട്ടിലിപ്പോൾ എത്ര കല്യാണം നടക്കണത്? എന്താ അല്ലേ, 15-ാം തീയതി ഒരു കല്യാണം നിങ്ങളെ ഓഡിറ്റോറിയത്തിൽ വെച്ച് അങ്ങനെ എല്ലാവരും അങ്ങോട്ട് വരണം. ഇനിയിപ്പോൾ വേറൊരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ടോ. കല്യാണം അത് ഇൻഷാ അല്ലാ ജ്യേഷ്ഠൻ്റെ അത് റെഡി ആവുകയാണെങ്കിൽ ആ കൂട്ടത്തിൽ. അതല്ലടാ, ഏത് ജ്യേഷ്ഠൻ്റെ? നവാസിനല്ലേ? നവാസിനിപ്പോൾ ഒന്നും കൂടി കെട്ടേണ്ടി വരുമല്ലോ. എന്തായാലും ഭാര്യ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചുല്ലേ? എന്ത്? ആ നവാസിൻ്റെ ഭാര്യ ഒളിച്ചോടി ആരെ നിക്കാഹ് കഴിക്കാൻ നിൽക്കണമെന്ന് കല്യാണം അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത്. എന്താ ഇത് സംഭവം? രണ്ട് മക്കളിലൊന്നുമില്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഷമ്മാസ് അയാളുടെ കോളറിന് പിടിച്ചു. ദേ, അനാവശ്യം പറയരുത് കേട്ടോ. എന്തൊക്കെയാണ് പറയുന്നത്? ആര് കല്യാണം കഴിച്ചു? ആര് നിക്കാഹ് കഴിച്ചു? എന്താ പറയുന്നത്? എൻ്റെ നവാസിൻ്റെ ജ്യേഷ്ഠൻ തന്നെയല്ലേ ഫസീല എന്നുള്ള പെണ്ണ്, അവരെ നിക്കാഹാണല്ലോ. നിക്കാഹോ? എന്താ റബ്ബേ ഞാനീ കേൾക്കുന്നത്? ആ മക്കളെ വിട്ട്, എൻ്റെ ഇക്കാനെ വിട്ട്. ആ ആരാണ്? ആരുടെ കൂടെയാണ് അവള്? മറ്റൊരാളുടെ ഭാര്യയല്ലേ? അതെങ്ങനെ ശരിയാവും? അതൊക്കെ ഇപ്പം എന്താ, നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തല്ലേ എല്ലാവരും. അത് നാട്ടിലറിയപ്പെട്ട ഒരാളാണ് മോനെ. എന്തൊക്കെ തന്നെ ഞാൻ വിചാരിക്കണേ, എങ്ങനെ പോ അത് ഛേ സെറ്റായി എന്ന് ആലോചിക്കണത്. മൂപ്പത്തേര് കുറച്ച് ഗ്ലാമറുള്ള കൂട്ടത്തിലല്ലേ, മൂപ്പര് കുറച്ച് പ്രായമായതല്ലേ. നിങ്ങൾ എന്തീ പറയുന്നത്? ഇനിയിപ്പോൾ മൂന്നും കൂടി നിക്കാഹാണ്ട് ഒരുമിച്ചാക്കിയാ പോരെ? അവനെ കളിയാക്കുന്ന രീതിയിൽ ആ ഒരു ചോദ്യം കേട്ട് അവനക്ക് എന്താണ് നിങ്ങൾ എന്താ പറയുന്നത് ഒന്ന് തെളിയിച്ചു പറയോ? ആ എൻ്റെ മൂത്തച്ഛൻ്റെ കല്യാണമാണ്. ദേഷ്യത്തോടെ അവനവൻ്റെ ബുള്ളറ്റിൽ ചാടിക്കയറി വീട്ടിലേക്ക് പറക്കുന്നു. ഉമ്മ, ഉമ്മ. എന്താ മോനെ? എന്തേ?
ഉമ്മ, ഫസീലത്ത് ആരുടെ കൂടെയാണ് പോയത്? ആരുടെ കൂടെയാണ് ഫസീലത്ത് പോയത്? മോനെ, പടച്ച റബ്ബേ, എന്തൊക്കെ ഞാനീ കേൾക്കണത്? ഫസീലത്ത് ആരുടെ കൂടെയാണ് ഇവിടുന്ന് പോയത് അറിയോ ആർക്കെങ്കിലും? ഇല്ലല്ലോ. റബ്ബേ, എന്തൊക്കെയാണ് റഹ്മാനെ ഞാനീ കേൾക്കുന്നത്? ഉമ്മ ആകെ ടെൻഷനായി. ഉമ്മ, ഫസീലത്തയുടെ നിക്കാഹ് നടക്കാൻ പോവാണത്രേ. ഞാൻ എന്തായി കേൾക്കുന്നത്? എനിക്കറിയുന്നില്ല. അത് കേട്ട് ഷമ്മാസ് പൊട്ടിക്കരഞ്ഞു. മോനെ, എന്താണ് ഈ കരഞ്ഞ് പറയണത്? ഉമ്മ, ഈ പിഞ്ചു മക്കളെ വിട്ട്, ഇക്കാനെ വിട്ടിട്ട് ഇത്ത എങ്ങോട്ടോ പോയിട്ടുണ്ടുമ്മ. നമ്മളാരും അറിഞ്ഞില്ല. ഇത്രയും ദിവസമായിട്ട് അവർ വിളിച്ചതുമില്ല. എന്താ സംഭവിച്ചത് എനിക്കറിയുന്നില്ല. ഇത്തയുടെ നിക്കാഹ് നടക്കാൻ പോവാണല്ലോ. ഉമ്മയുടെ തല കറങ്ങുന്നത് പോലെ ഉമ്മാക്ക് തോന്നുകയാണ്. ഉമ്മയുടെ വായിൽ വെള്ളം വറ്റി, പ്രഷർ കുറയുന്നു. എൻ്റെ അല്ലാ, ഞാൻ എന്തേ കേൾക്കണത്? ഉമ്മ എന്ന് പറഞ്ഞ് അതാ ഷമ്മാസ് ഓടിയെത്തി ഉമ്മയെ താങ്ങിയെടുക്കുന്നു. ഉമ്മയെ ആ കട്ടിൽ കൊണ്ടുപോയി കിടത്തി. മുഖത്തേക്ക് അല്പം വെള്ളം തെളിച്ചു. ഉമ്മ, ഉമ്മ, കണ്ണു തുറക്കുമ്മ. റബ്ബേ, എന്തൊക്കെയാണിത്? അവൻ്റെ കൈകാലുകൾ കുഴയുന്നത് പോലെ. പാവം എൻ്റെ നവാസ്കതറിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? അല്ലാ. ആ മക്കൾ ആപ്പാപ്പ ആപ്പാപ്പ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ പൊന്നു കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഷമ്മാസിന് സങ്കടം വന്നു. അതിനെ കോരിയെടുത്ത് ഒരുപാട് ഉമ്മ വെച്ചു. ആ മോളെയും കൂട്ടിപ്പിടിച്ചു. ആപ്പാപ്പാൻ്റെ മക്കൾക്കൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ആപ്പാപ്പാനും ഇവിടെ ഉണ്ട് കേട്ടോ. മക്കളിവിടെ ഇരിക്കേ. ഉമ്മ, ഉമ്മ അതാ ബോധരഹിതയായിരിക്കുകയാണ്. പടച്ചോനെ, എന്താ ചെയ്യുക? മുഖത്തേക്ക് വെള്ളം കുടഞ്ഞിട്ടും ഉമ്മ കണ്ണുകൾ തുറന്ന് വീണ്ടും അതടച്ചിരുന്നു. ഉമ്മ, ഈ വെള്ളം കുടിക്കേ. ഉമ്മ, ഈ വെള്ളം കുടിക്കുമ്മ. ഷമ്മാസിൻ്റെ ശക്തമായ ആ ഒരു ശബ്ദം ഉമ്മയുടെ ചെവിയിലൂടെ കടന്നുപോയി. ഉമ്മ കണ്ണു തുറന്നു. മോനെ, ഉമ്മാൻ്റെ ഷാമോനെ, ഞാൻ എന്താ ചെയ്യാ? ഉമ്മ വളരെയധികം വിഷാദമായിട്ടാണ് അവിടെ കിടക്കുന്നത്. ഉമ്മ, വരും, ഹോസ്പിറ്റലിൽ പോകാം. ഉമ്മയുടെ പ്രഷർ വല്ലാതെ ലോ ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഷമ്മാസ് മക്കളെയെല്ലാം എടുത്തുകൊണ്ട് ഉമ്മയെയും അതാ കാറിലേക്ക് കൊണ്ടുപോയി കിടത്തി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി നീങ്ങുന്നു. നവാസ് വീട്ടിലെത്തിയപ്പോൾ വീട് അതാ അടഞ്ഞു കിടക്കുന്നുണ്ട്. സാധാരണ ചായ വെക്കുന്ന ആ ഒരു സ്ഥലത്ത് അതും വെച്ചിട്ടുണ്ട്. എന്തപ്പോ ഇവരെല്ലാവരും എവിടേക്കാ പോയത്? ഉമ്മ, ഉമ്മയുമില്ലേ, മക്കളുമില്ല, ഷമ്മാസില്ല, എങ്ങോട്ടാ പോയത്? അവൻ ചുറ്റുഭാഗത്തും നടന്ന് വിളിക്കുന്നു. ഉമ്മ, ഉമ്മ, ഷമ്മാസ്, മക്കളെ, എന്തൊക്കെ തന്നെ വിളിച്ചിട്ടും വിളി കേൾക്കുന്നില്ല. പെട്ടെന്നാണ് ഫോണെടുത്ത് ഷമ്മാസിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്.
പഠിച്ചോനെ, ഇക്കയാണല്ലേ വിളിക്കുന്നത്. റബ്ബേ, എങ്ങനെ ഫോൺ എടുക്കും ഞാൻ? എന്ത് പറയും? 3 പ്രാവശ്യം ബെല്ലടിച്ചപ്പോൾ അതാ ഷമ്മാസ് ഫോൺ എടുക്കുന്നു. ഹലോ ഇക്ക. ആ, എവിടെ ഷാമോനെ നിങ്ങളൊക്കെ? ഉമ്മാനെ അന്നേം കുട്ടികളൊന്നും കാണുന്നില്ല, നിങ്ങൾ എവിടെ പോയി? ഇക്ക ഞാൻ എന്താടാ പറ. മക്കളെയും കൂട്ടി അങ്ങോട്ട് ടൂർ എങ്ങാനും പോയോ? എല്ലാരും പോവാണോ എന്നെ വിട്ടിട്ട്, എന്നോടൊന്നും പറയാതെ? എന്താ മോനെ ഇത്? എവിടെയാടാ സത്യം പറ. നിങ്ങൾ എങ്ങോട്ടേക്ക് പോയോ? അത് ഉമ്മയുടെ ഫാമിലിയിലേക്ക് പോയോ? ഉപ്പാൻ്റെ ഫാമിലിയിൽ പോയോ? പറടാ. അത് ഇക്ക, ഉമ്മാക്ക് ചെറിയൊരു പ്രഷർ കുറഞ്ഞു. അപ്പം ഞാൻ പഠിച്ച റബ്ബേ. എന്നിട്ട് ആ ഉമ്മാക്ക് പ്രഷർ കുറഞ്ഞിട്ട് ഉമ്മ ഹോസ്പിറ്റലിലാണെടാ, ഗ്ലൂക്കോസ് ഇട്ട് കിടക്കുകയാണ്. ഷാമോനെ ദാ ഇപ്പം ഞാൻ വരുന്നു. ഏത് ഹോസ്പിറ്റലിലാടാ? സിറ്റി ഹോസ്പിറ്റലിലാണ്. ആ ഓക്കെ. നവാസ് പെട്ടെന്ന് കാറെടുത്ത് അതാ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഈ നിമിഷം ഷമ്മാസ് വിചാരിച്ചു, റബ്ബേ, എൻ്റെ ഇക്കയോട് ഞാനിതെങ്ങനെ പറയും, ഇതെങ്ങനെ അവതരിപ്പിക്കും? നല്ല സന്തോഷത്തോടെ പോയിരുന്ന കുടുംബമാണ്. ഫസീലത്ത് എന്ത് പണിയാണ് ചെയ്തത്? ഫസീലത്ത് എങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. മക്കളെ പോലും. അല്ലാ, എന്ത് ചെയ്യാ, നവാസ്ക ഇപ്പോൾ വരും. നവാസ്കയോട് എന്നെന്ത് പറയും? കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതാ വാതിലിനെ മുട്ട് കേൾക്കുന്നു. ഷമോനെ, വാതിൽ തുറക്കടാ. അല്ലാ, നവാസ്ക എത്തി. ഷമ്മാസിന് ആകെ ടെൻഷനായി. അവൻ പതുക്കെ വാതിൽ തുറന്നു. ഉമ്മ കിടക്കുന്ന ആ ഒരു കിടപ്പ് കണ്ട് നവാസ് ഓടിയെത്തി ഉമ്മയുടെ അടുക്കലെത്തി. ഉമ്മയെ ഒരുപാട് ചുംബിച്ചു. ഉമ്മ, എന്തു പറ്റി ഉമ്മ? മോനെ. ഒരു നിമിഷം ഷമ്മാസ് ഭയന്നു, അതെങ്ങാനും ഇക്ക അറിഞ്ഞിരുന്നെങ്കിൽ. വേണ്ട മോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തിനുമ്മ, എനിക്കെന്ത് കുഴപ്പം? ഉമ്മാക്കല്ലേ, ഉമ്മാക്ക് എന്തിനാ ടെൻഷനായത്? ഉമ്മ എങ്ങനെ പ്രഷർ കുറഞ്ഞത്? മോനെ, ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കണ്ട കേട്ടോ. എന്തിനുമ്മ, എനിക്ക് വിഷമമൊന്നുമില്ല, നിങ്ങളുടെ അസുഖം മാറിയാൽ മതി. ഉമ്മ ദയനീയമായ അവസ്ഥയിലാണ്. ഉമ്മ തൽക്കാലം ഒന്നും മിണ്ടണ്ട, ആ ഗ്ലൂക്കോസ് ഒന്ന് കയറട്ടെ. നവാസിനോട് ഈ കാര്യം എങ്ങനെ അവതരിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഫൈസലാകെ ടെൻഷനാവുകയാണ്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.